നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേരള സർക്കാരിന് കീഴിലുള്ള ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ക്ലർക്കിൻ്റെ ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിനുമുമ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് 22 ഡിസംബർ 2025-നാണ്. Food craft institute Kerala society വിജ്ഞാപനം. അപ്പോൾ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള സൊസൈറ്റിയിൽ താഴെ പറയുന്ന തസ്തികകളിൽ നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകളാണ് ക്ഷണിക്കുന്നത്. തസ്തികയുടെ പേര് ക്ലർക്ക് കം സ്റ്റോർ കീപ്പറാണ്. ഒഴിവുകളുടെ എണ്ണം 11 ആണ്. യോഗ്യത +2. ഉയർന്ന പ്രായപരിധി വരുന്നത് ജനുവരി 1, 2025-ൽ 36 വയസ്സ് കവിയാൻ പാടില്ല. പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക സമുദായക്കാർക്ക് നിയമാനുസൃതമായ വയസ്സളവ് ലഭിക്കുന്നതായിരിക്കും. നിയമന രീതി നേരിട്ടുള്ള നിയമനമായിരിക്കും. 11 ഒഴിവാണ് ക്ലർക്ക് കം സ്റ്റോർ കീപ്പറിൻ്റെ വേക്കൻസിയിൽ വരുന്നത്. രണ്ടാമത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറഞ്ഞ വേക്കൻസിയാണ്. 3 ഒഴിവുകളാണുള്ളത്. യോഗ്യത സർക്കാർ PSCയിലൊക്കെയുള്ള സമാനമായിട്ടുള്ള യോഗ്യതയായിരിക്കും. ഉയർന്ന പ്രായപരിധി വരുന്നത് ജനുവരി 1, 2025-ന് 36 വയസ്സ് കവിയരുത്. ബാക്കിയുള്ള OBC, SC, STക്ക് അവരുടേതായ വയസ്സളവും ലഭിക്കുന്നതായിരിക്കും. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ അപേക്ഷകർ വെള്ള പേപ്പറിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ അപേക്ഷയും വയസ്സ്, ജനനത്തീയതി ഉൾപ്പെടെ ഉള്ള വേണം. ഗസ്റ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ പകർപ്പ് ഡയറക്ടറുടെ പേരിൽ SBI Vellayambalam ശാഖയിൽ മാറത്തക്ക വിധത്തിൽ 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്. SC ST ആണെങ്കിൽ 250 രൂപയാണ്. അപ്പോൾ ഡിമാൻഡ് ഡ്രാഫ്റ്റിന് സഹിതം Director, Food Craft Institute Directorate, USRA 118 TC 29/1684, Udara Shiromani Road, Vazhuthacaud, Sasthamangalam PO, Thiruvananthapuram 10. ഈ ഒരു അഡ്രസ്സിലാണ് നിങ്ങൾ അയക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്ക് താഴെ ഇവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 04712310441. ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ DDയും ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പിയൊക്കെ വെച്ച് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി അവർ സ്വീകരിക്കുന്നത് 12 ജനുവരി 2026 വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷ സ്വീകരിക്കുന്നത്, ജനുവരി 12, 2026. അപ്പോൾ ഇതിൽ വേറെ എക്സ്പീരിയൻസ് ഒന്നും ആവശ്യപ്പെടുന്നില്ല. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ക്ലർക്ക് കം സ്റ്റോർ കീപ്പറും പിന്നെ വേറെ അതിൻ്റെ താഴെ യോഗ്യതയുള്ളവർക്ക് ഓഫീസ് അറ്റൻഡൻറ്റും അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.